ലൈംഗിക ചൂഷണ ആരോപണങ്ങൾ നേരിടുന്ന rahul mamkootathil എം എൽ എക്കെതിരെ കേസെടുത്തേക്കും. സ്ത്രീകളെ ശല്യം ചെയ്ത വകുപ്പ് കൂടെ ചുമത്തി രാഹുലിനെതിരെ കേസെടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയെന്നാണ് പുറത്തുവരുന്ന സൂചന. എം എൽ എക്കെതിരെ നിരവധി ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നുവെങ്കിലും ഇതുവരെ നേരിട്ട് പരാതി ലഭിച്ചിരുന്നില്ല. എന്നാൽ ഓൺലൈൻ വഴി നിരവധി പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യം ചെയ്തുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ കേസെടുക്കാനുള്ള ഈയൊരു തീരുമാനം. കൊച്ചിയിലും തിരുവനന്തപുരത്തും ഇതുമൂലമുള്ള പരാതികൾ വിവിധ സ്ത്രീകൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ കേസ് ഏത് സ്റ്റേഷനിലായിരിക്കുമെന്ന് വ്യക്തമല്ല. അതേസമയം നിർബന്ധിത ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്നാരോപിച്ച് ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ എറണാകുളം സെൻട്രൽ പോലീസിന് പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതിയിൽ പറയുന്ന യുവതി ആരെന്നോ എപ്പോൾ എവിടെ വെച്ച് നടന്നുവെന്നോ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നില്ലെന്നും അന്വേഷണം ആരംഭിച്ചിട്ടില്ലെന്നും പോലീസ് അറിയിച്ചിരുന്നു. തിരുവനന്തപുരത്തും രാഹുലിനെതിരെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. ഏത് പരാതിയുടെ അടിസ്ഥാനത്തിലാകും ഡി ജി പി കേസെടുക്കാൻ നിർദ്ദേശിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തമല്ല.